ഇത് നമ്മുടെ പഴയ കാലത്ത് എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്ന, എല്ലാവരും പറയുന്ന, എല്ലാവരും നൊസ്റ്റാൾജിയയിലൊക്കെ പെടുന്ന ഒരു തേന്മാവ്, തേന്മാവ് എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്.
തേന്മാവ്. ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലുള്ളൊരു ന- പഴയ നാടൻ മാവാണ് തേന്മാവ്. ഞങ്ങളൊക്കെ തേന്മാവ് എന്നാണ് ഇതിനെ വി- വിളിച്ചിരുന്നത്.
ചക്കരമാവെന്ന് പറയും അതിന്.
കുറച്ചുകൂടെ വലുപ്പം ഉണ്ടാവും, ഒരു പത്തിരുന്നൂറ് ഗ്രാമൊക്കെ വരും, വലിയ സീഡായിട്ട്.
ഒരു ആവറേജ് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമിൽ താഴെ
ആ അപ്പോൾ ഇതെന്താ വെച്ചാൽ ഒരു കാലത്ത് ഇത് ഭയങ്കര ആ ഭയങ്കര പോപ്പുലറായിരുന്നു വീട്ടിൽ തേന്മാവ്.
ഫേമസ് ആയ ഒരു പീസ് എടുക്കും.
ആ, ഇത് കാറ്റടിച്ചാൽ വീഴുന്നു, താഴെ പോയി ഓ- ഓടിയെടുക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു മാവായിരുന്നു ഒരു കാലത്തെ.
എടുക്കണ്ട, കഴിക്കണ്ട.
സ്മെല്ല് നോക്കിൻ്റെ
ഒരു കാലത്തെ നമ്മുടെയൊക്കെ ഫേവറേറ്റ് മാമ്പഴങ്ങൾ.
ഒരു ബാഡ് സ്മെല്ലാണ്.
ഇതൊരു ബാഡ് സ്മെല്ലാണല്ലോ അത്.
അത് ബാഡ് സ്മെല്ലല്ല വരാറ്,
ബാഡ് സ്മെല്ലല്ല, ഒരു ഒരു വേറെ തന്നെ ഒരു
അതിന് പഴുപ്പ് കൂടി.
അല്ല, ഒരു ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണല്ലോ കിട്ടുന്നത്.
ആ ഇതന്നെ അതിൻ്റെ സ്മെല്ല്, ഇതന്നെ ഇതന്നെ സ്മെല്ല്,
മാങ്ങ കേടാ.
ഞാനാ
ഇത് തന്നെ അതിൻ്റെ സ്മെല്ല്.
അല്ല, തേന്മാവൊക്കെ പറഞ്ഞിട്ട് ഇതിലും നല്ലൊരു സ്മെല്ല് പ്രതീക്ഷിച്ചു. പക്ഷേ
സി തേന്മാവ് ഇങ്ങനത്തെ ഓരോ പഴയ നാ പഴയ പല
പക്ഷേ ഇഷ്ട ഇതിൻ്റെ ബ്രിക്സ് ഒന്ന് ചെക്ക് ചെയ്യണോ?
ഇതൊരു ഒരു ഡിഫറെൻറ്റ് വാർ ഇത് കേട്ടോ. നമ്മൾ മാങ്ങയിട്ട് സ്മെല്ലിൽ നല്ല വ്യത്യാസമുണ്ട്.
ബ്രിക്സ് ബ്രിക്സ് ഒന്ന് ചെക്ക് ചെയ്യണം.
ഉം, ഉം.
എനിക്ക് പെട്ടെന്നൊരു ബാഡ് സ്മെല്ലായിട്ട് ഫീൽ ചെയ്തത്. പക്ഷേ അത് ഈ മാങ്ങയുടെ സ്മെല്ലാണിത് അല്ലേ?
ഉം, ഇത് ഇത് ഇതിൻ്റെ സ്മെല്ലാണിത്.
അതോടെ മീറ്റർ
ബ്രിക്സ്
ഒന്ന് നോക്കിയേ, രസമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ- പണ്ടൊക്കെ ഇത് ഭയങ്കര ആ, സംഭവമായിട്ട് പറയും.
പക്ഷേ ഇത് രസമുണ്ടല്ലോ മാങ്ങ അല്ലേ?
പക്ഷേ പഴയ നമ്മുടെ നാടൻ മാവുകളൊക്കെ
റിഫ്ലക്ടർ.
ആ സ്മെല്ല് തന്നെ ഫ്ലഷിലേക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട് ഒരു.
ആ സ്മെല്ലിൻ്റെ ആ ഒരു ഫീല്.
അതെ. അപ്പോൾ ഞാൻ ഉം, ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ ആധുനിക കാലത്തെ മാങ്ങയായിട്ടൊക്കെ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
അയ്യേ,
കമ്പയർ ചെയ്യാനേ പറ്റില്ല, കമ്പയർ ചെയ്യാനേ പറ്റില്ല.
പറ്റില്ല. ആഹാ. പക്ഷേ ഇതൊക്കെ ഒരു കാലത്ത് നമ്മുടെയൊക്കെ
ബ്രിക്സ് അതിന് fifteen point nine.
Fifteen point nine അല്ലേ?
അത്ര മധുരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
ഫീൽ ചെയ്തിട്ടില്ല, ഇഷ്ടപ്പെടില്ല.
ഓക്കെ. പലരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ഒരു കാലത്തെയൊക്കെ തേന്മാവെന്ന് എന്തുകൊണ്ടാണ് ഇതിനെ വിളിച്ചിരുന്നത്?
ഈ
അന്നൊക്കെ കാലത്ത് ഇതായിരിക്കും
അല്ല, അന്ന് അന്ന് ഇത്
അന്ന്
നല്ല മാങ്ങ.
ആ
അന്നത് വലിയൊരു മാങ്ങയായിരിക്കും.
കിട്ടാനുണ്ടാവുള്ളൂ. അന്ന് ഇത് വലിയ മാങ്ങയായിരിക്കും. അന്ന് പട്ടിണി, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക കേരളത്തിന്റെ അവസ്ഥ. അന്ന്
ഓക്കെ
പട്ടിണിയും പരിവട്ടായിട്ട് നടക്കുന്ന കാലം ഉണ്ടായിരുന്നു.
പട്ടിണി കാല പട്ടിണി പരിവട്ടമായിട്ട് നടക്കുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ നമ്മൾക്കൊന്നും അത് അനുഭവിക്കേണ്ട വന്നിട്ടില്ല, വന്നിട്ടില്ല.
ഓക്കെ.
പക്ഷെ നമുക്ക് മുമ്പുള്ള ഒരു ജനറേഷൻ ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. അവർ സ്കൂളിൽ പോകുന്ന കാലഘട്ടത്തിലും.
സത്യം പറഞ്ഞോ, എയ്റ്റി ഫൈവില് എസ് എൽ സി കഴിഞ്ഞല്ലേ?
ഇല്ല ഇല്ല,
അല്ല.
എസ് എൽ സി
ആ ഓക്കെ.
നമ്മളൊക്കെ വളരെ കുറവാണ്, അതിലും ഏജ് വളരെ കുറവാണ്.
ആ ഓക്കെ.
ഒരു അല്ല, ഫോർട്ടിയിലാണ് നമ്മളൊക്കെ എസ് എൽ സി കഴിയുന്നത്.
മുടി മുടി ഡൈ അടിച്ചിട്ടില്ല. ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ.
അപ്പൊ നമ്മള് ടൂ തൗസൻഡ് ടെൻ അല്ല, ടൂ തൗസൻഡ് ഫോർട്ടി ആ രണ്ട് പതിനാല് പതിനാല് അത്രേ ഉള്ളൂ.
ടു തൗസൻഡ് ടെന്ന്. ആ ആ ഫോർട്ടി നാൽപ്പത് രണ്ടായിരത്തി നാൽപ്പതിൽ എസ് എൽ സി. ആ ഇനി പറയണ്ട പറയണ്ട.
രണ്ട് നമ്മളൊക്കെ അത്രേ ആയിട്ടുള്ളൂ.
ആ
നമ്മൾ ഈ കാരണന്മാരുടെ നിൽക്കുന്നുള്ളൂ,
എന്തായാലും എന്നെക്കാളും പ്രായമുള്ള ആളാണ് കേട്ടോ.
പ്രായമുള്ള ആളാ, അതാ പിടിച്ച്.
കാരണന്മാരുടെ നിൽക്കണമെന്നുള്ളൂ.
ആ അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ
എനിക്കിഷ്ടമായിട്ട് അതിനൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്മെല്ല്.
ഓക്കെ ഡിഫറെൻറ്റ് സ്മെല്ലും ഫ്ലേവറൊക്കെ ഞാൻ അംഗീകരിച്ച്. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ആധുനിക കാലത്ത് മാങ്ങിയിട്ട് കിട പിടിച്ച് നിൽക്കുമോ?
അതായിട്ട് അതായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഞാനിത് തർക്കിച്ചാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? ഇതാണ് ഏറ്റവും ബെസ്റ്റ് മാങ്ങ എന്നത്.
ഇല്ല, കാര്യമില്ല കാര്യമില്ല കാര്യമില്ല.
ഏ
അല്ല, പലർക്കും പറ്റുന്നൊരു അബദ്ധത്താണ്. നമ്മളെ വീട്ടിലിങ്ങനെ ഒരു മാവുണ്ടാവും, അത് പണ്ട് മുതലേ നല്ല മാങ്ങയാന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച് പോരുകയാണ്, നമ്മൾ കഴിക്കുന്ന അതുള്ളൂ.
ഓക്കെ.
പിന്നെ പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതിലും നല്ല ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞു.
നമ്മൾ ഇതിലുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഈ മാങ്ങ മാത്രമേ കിട്ടുന്നുള്ളൂ നമുക്ക്. വേറെ
ഒരു പക്ഷേ ഒരാൾ ആളുകൾ ഇപ്പോഴും ഈ മാങ്ങകൾ മാത്രം കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം
ഇപ്പോഴും കഴിക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഒരു അമ്പതോ അറുപതോ വയസ്സായുള്ള ആളുകളുടെ അടുത്ത് ഈ മാങ്ങ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവരുടെ ബെസ്റ്റ് മാങ്ങ.
പ്രാ ഇതിപ്പോ
ഇതിലും ഏറ്റവും നല്ല മാങ്ങകൾ നമുക്ക് കിട്ടാനുണ്ട്.
ഓക്കെ. ഇപ്പം ഇന്നലെ കാലാപ്പാടിയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ വന്ന് മൂവാണ്ടം ബെസ്റ്റ് മാങ്ങ പറഞ്ഞു. ഞാൻ മോശമെന്ന് പറഞ്ഞാൽ പുള്ളി അൺസബ്സ്ക്രൈബ് ചെയ്ത് തെറ്റിപ്പോയെന്ന് തോന്നുന്നു.
പക്ഷേ ഇല്ല, പക്ഷെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മാങ്ങ അല്ല,
അല്ല, അങ്ങനത്തെ ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യണ്ട.
അല്ല പിന്നെ
നമ്മുടെ ടേസ്റ്റ് ബഡ്സായിട്ട് ഇൻട്രിക്കേറ്റ്ലി കണക്റ്റഡ് ആണ് ഈ മാങ്ങകളൊക്കെ.
ആ
നമ്മൾക്ക് ഇൻട്രിക്കേറ്റ്ലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നത് നല്ല മാങ്ങ.
എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സിറാജ് ഒരുപാട് നാട്ടുമാങ്ങകൾ കഴിച്ച് വന്ന ഒരാൾ ഇന്നിപ്പോൾ ഒരുപാട് ഇനങ്ങൾ കഴിച്ചു. ദൂത് പേട കഴിച്ചു, ഫ്രൂട്ട് പഞ്ച് കഴിച്ചു, നമ്മുടെ ഇപ്പോൾ ഏതാ കഴിച്ചത്,
കേസർ, മായ,
കേസർ,
കേസർ കഴിച്ചു,
മായ
മായ
മായ കഴിച്ചു. അപ്പോൾ മായയൊക്കെ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ മാങ്ങയാണ്, പക്ഷേ അത് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
പക്ഷെ
ക്വാളിറ്റി കുറഞ്ഞത് ക്വാളിറ്റി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
ക്വാളിറ്റി കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനേക്കാൾ ബെറ്ററാണ്
ആ ആണ്. പക്ഷേ ഞാൻ പറയുന്നത് അത് കൊമേഴ്ഷ്യൽ വെറൈറ്റി ആണ് എങ്കിലും ക്വാളിറ്റി കുറഞ്ഞത് കുറഞ്ഞതായിട്ട് ഫീൽ ചെയ്യുന്നില്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട്.
അതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ നമ്മൾ
പക്ഷെ ഇതൊന്നും നമുക്ക് എവിടെയും ഉൾപ്പെടു ഉൾപ്പെടുത്താൻ പറ്റില്ല. നമുക്കൊരു എവിടെയും നമുക്ക് കൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റില്ല.
അതെ ഇതൊന്നും എവിടെയും ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കോ അഖിൽ ഭായ്? ഇത് കാശ് കൊടുത്ത് വാങ്ങിക്കോ?
ഇല്ല, കാശ് കൊടുത്ത് മേടിക്കാതെ പോകത്തല്ല.
അത് കാശ് കൊടുത്ത് വാങ്ങിക്കൂല മാത്രമല്ല, അതൊന്നും പിന്നെ ഒരു എന്താ പറയുക കൊമേഴ്ഷ്യൽ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും കടയിൽ എത്തൂല.
ആ ഇല്ല, അതെ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള നാടൻ മാമ്പഴത്തെക്കുറിച്ച് പറയുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ആർക്കും
അതെ,
കഴിക്കാം, അങ്ങനെ കഴിക്കാം.
പരാതിയില്ലല്ലോ. ഏ നമ്മുടെ സ്വന്തമാണല്ലോ, ആർക്കും ഒന്നും പരാതിയില്ലല്ലോ.
നമ്മളെ സ്വന്തമാണല്ലോ. ഇത് വെച്ചാൽ
പക്ഷെ എനിക്ക് തോന്നുന്നത് തേന്മാവെന്ന് പറഞ്ഞിട്ട് പല മാവുകളെയും തേന്മാവെന്ന് വിളിക്കുന്നുണ്ട്.
ഇഷ്ടം പോലെ മാവുകൾ തേന്മാവുന്നുണ്ട്.
പണ്ടത്തെ കുറേ മാവുകൾ തേന്മാവുകളുണ്ട്,
കാരണം
ആ
ഒരുപാട്
എല്ലാം എല്ലാം
എല്ലാം തേന്മാവ്,
മാവുകൾ.
ചക്കരക്കുട്ടിയാണ് എല്ലാവർക്കും.
ചക്കരക്കൂട്ട്,
അതെ അതെ,
ചെറിയ മാങ്ങകൾ മുഴുവൻ ചക്കരക്കുട്ടി.
ഒരുപാട് മാവുകളെ തേന്മാവെന്ന് ചന്ദ്രക്കാരൻ, ഒരുപാട്
മൊത്തം ചക്കരക്കുട്ടിയാണ്.
പഞ്ചാര മാങ്ങ
വെരി സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഇനിയിപ്പോൾ ഒരു തേന്മാവും കൂടെ ഉണ്ട്.
മാങ്ങകളെ ചന്ദ്രക്കാരൻ എന്ന് പറഞ്ഞിടുന്നുണ്ട്.
എൻ്റെ ഉമ്മ ഇത് ഇത് വെട്ടാൻ സമ്മതിക്കുന്നില്ല മൾട്ടിഗ്രാഫ്റ്റ് ചെയ്യാൻ. അവരെ സംബന്ധിച്ചിടത്തോളം നൊസ്റ്റാൾജിയാണ്, വേറെ ഒന്നുമല്ല.
അല്ല, അവർക്ക് നമ്മൾ എനിക്ക് തോന്നിയത് മാങ്ങ കുറെ കഴിച്ചു വരുമ്പോൾ നമ്മൾ ആ ചെറുപ്പത്തിൽ കഴിച്ച ഫീല് നമുക്ക് അത് തുടർന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പോൾ അതെ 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 അതെ.
ഒരുപാട് നമുക്ക് ആ ഇത് കിട്ടുന്നുണ്ട്.
അല്ല, ഉമ്മയൊക്കെ അത് പറയാറുണ്ട്.
അല്ല, അത് അത് ഓവർകം ചെയ്യാം.
അത് അവർക്കൊരു നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയാണ്, അത്രേ ഉള്ളൂ.
കുറേ മാങ്ങ കഴിച്ച്
എന്ന് ഭയങ്കര നല്ല വാങ്ങുന്ന അവരും അംഗീകരിക്കുന്നില്ല.
പക്ഷെ അത് ഓവർകം ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
നമ്മളെ ടേസ്റ്റും നമ്മളെ
അല്ല, ഞാനൊക്കെ ഓവർകം ചെയ്തു. എൻ്റെ ചെറുപ്പകാലത്തുള്ള മാങ്ങകളൊക്കെ ഞാൻ മറന്നു, ഡിലീറ്റ് ചെയ്തു. പിന്നെ പുതിയത്
ഡിലീറ്റ് ചെയ്തു.
ഒരൊറ്റ ചവിട്ട് ആൾട്ട് കൺട്രോൾ ഡിലീറ്റ്,
നമ്മളെ ഈ നമ്മളെ ചില സ്മെല്ല്, ചില ടേസ്റ്റൊക്കെ നമ്മളെ ഓർമ്മകളിൽ അങ്ങോട്ട് എത്തിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് നമുക്കൊരു ഇൻറ്റിമസി ഉണ്ടാവും. അത്ര കണ്ടാൽ മതി ഇതിനൊക്കെ, മനസ്സിലായില്ലേ?
അത്ര മതി.
ആ കോമായം കഴിക്കുമ്പോൾ ശരിക്കും നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കുന്ന ആ ഫീൽ വരും
അതിലേക്ക്
ഉണ്ടാവും, അതെ, നമ്മളെ
ഫീൽ വരും.
അല്ല,
ഓർമ്മകളവിടെ എത്താണ്.
പോവും, അതിലേക്ക് പോവും.
നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു മാങ്ങ
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മൾ പിള്ളേർക്ക് ചെറുപ്പത്തിലേ നല്ല ക്വാളിറ്റി മാങ്ങകൾ കൊടുത്ത് ശീലിക്കുക.
കൊടുത്ത് ശീലിക്കുക.
അവർ
അപ്പോൾ പിന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, അല്ലേ?
അപ്പൊ പിന്നെ ഇത്ര പ്രശ്നങ്ങൾ പറയില്ല. അല്ല, വെറുതെ കിടന്ന് വർത്താനം പറയില്ല.
അതെ,
ഇതാണ് നല്ല മാങ്ങ, ഇതിനെ ഇത് ഇത് ചിലവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അതിനേക്കാളും വേറൊരു മാങ്ങ ഇല്ലാന്ന് നമുക്ക് തോന്നും.
ഇല്ല ഇല്ല, അതെ.
പക്ഷെ നമ്മളത് വൃക്ഷോ കാര്യങ്ങളോ നോക്കുക, അല്ല ഫ്ലേ ഫ്ലേ അല്ല ഫ്ലേവറും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതെല്ലാം നമുക്ക് വലിച്ചെറിയുന്ന ടൈപ്പിലാണ്.
ബ്രിക്സ് മാത്രമല്ലല്ലോ ഒരു ഘടകം. ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു സ്വീറ്റ്നെസ് മാത്രം. എല്ലാം എന്തൊക്കെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒരു ഫ്രൂട്ടിൻ്റെ കാര്യത്തിൽ ചെക്ക് ചെയ്യുന്നുണ്ട്, ബ്രിക്സ് നോക്കുന്നുണ്ട്, അതിൻ്റെ ടെക്സ്ചർ നോക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം സ്വീറ്റ് ഫീൽ ചെയ്യുന്നുണ്ടോ നോക്കുന്നുണ്ട്, അതിൻ്റെ കളർ നോക്കുന്നുണ്ട്, സ്മെല്ല് നോക്കുന്നുണ്ട്, വലിപ്പം നോക്കുന്നുണ്ട്, പുഴുകുത്ത് നോക്കുന്നുണ്ട്, ആസിഡ് കോംപ്ലക്സിറ്റി നോക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ട്,
വെയിറ്റ്
ഇതൊക്കെ നോക്കിയിട്ട് നല്ലൊരു മാങ്ങയായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും
ഒട്ടും
പരിഗണിക്കുന്നുള്ളൂ.
നമുക്ക്.
പറ്റുന്നില്ല നമുക്ക്.
അതെ, അല്ലാതെ എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ കഴിച്ചിട്ട് ഹായ് നല്ല രസമുണ്ട്, നല്ല മധുരമുണ്ട്. നമ്മളൊരു മധുരം ഒരു ഫാക്ടർ മാത്രമായിട്ടാണ് എടുക്കുന്നത്, ഓൺലി വൺ അല്ലേ, അല്ലെങ്കിൽ പത്തോ
അതെ,
തീർച്ചയായിട്ടും ഞാൻ മെയിനായിട്ട് സ്മെല്ല് ഫ്ലേവറാണ് നോക്കാറ് കേട്ടോ.
പതിനഞ്ചോ ഫാക്ടേഴ്സിൽ ഒരു ഫാക്ടർ മാത്രം. അതെ അതെ,
ഞാൻ കൂടുതലും സ്വീറ്റ്നെസ് ആണ് നോക്കാറ്.
മാങ്ങയുടെ ഒരു സ്മെൽ.
സ്വീറ്റിന്
സ്വീറ്റ്നെസ് പിന്നെ ടെക്സ്ചർ. ടെക്സ്ചർ എനിക്ക് അത്ര ക്രീമി എനിക്കിഷ്ടമല്ല, ഒരു ഇതായിട്ട് നിൽക്കണം, ജസ്റ്റ് ഒരു അലുവ മോഡൽ എനിക്ക് നിൽക്കുന്നതാണ് കൂടുതൽ താല്പര്യം.
അലുവൻ്റെ ആളാട്ടോ.
പക്ഷെ ഉ- ഉള്ളിൽ ഉള്ളിൽ നിന്ന് പഴുത്ത് വരുന്ന ടെക്സ്ചറൊന്നും
കോഴിക്കോ കോഴിക്കോട്ടാണ്
ഞാൻ ആദ്യം ഒരു മാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്മെല്ല് ചെയ്ത് നോക്കും.
എനിക്കിഷ്ടമല്ല.
പിന്നെ അത് കഴിക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ, സ്വീറ്റ്നെസ് ഡിപ്പെൻസ്.
അതെ അതെ അതെ
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത് കഴിച്ചു, ഇത് നമ്മുടെ ദൂത് പേട കഴിച്ചു.
അതെ
ദൂത് പേട കഴിച്ചില്ല നമുക്ക് ഇഷ്ടമായത് എന്താ? സ്വീറ്റ്നെസ് അതിന് കൂടി കഴിഞ്ഞാൽ അത് രസം ഉണ്ടാവില്ലായിരുന്നു. ഏഹ് കറക്റ്റ് മധുരം, ഏഹ്
അതെ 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 മധുരം
കറക്റ്റ്.
ആ ഒരു പിന്നെ ഫ്ലേവറിന് മാച്ചായിട്ടുള്ളൊരു മധുരം, അത് അടിപൊളിയായില്ലേ?
മധുരം അതെ അതെ
അതെ,
ഏഹ് അത്
അതെ അതെ
അത് ആ ആ മധുരം മതി അതിന്.
മധുരം കൂടി വെച്ചാൽ മാങ്ങ ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ
അത്രയും അത് ആ ഒരു ക്വാളിറ്റി കാണിക്കുന്നുണ്ട് അതിൽ.
ക്വാളിറ്റി കാണിക്കുന്നുണ്ട്.
ആ മധുരം മതി, മനസ്സിലായില്ലേ?
അതെ. അപ്പം നമ്മൾ പലരും നമ്മൾ ഈ ബ്രിക്സ് മീറ്റർ കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ വിചാരം ഈ ബ്രിക്സ് മീറ്റർ നമ്മൾ മധുരം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ വീഡിയോസ് പോലും പൂർണ്ണമായിട്ടും കാണാതെ കമൻ്റ് അടിക്കുന്ന.
അതെ അതെ.
അല്ല, ഒരിക്കലും മധുരം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മാങ്ങനെ അളക്കാൻ പറ്റില്ല.
ഇപ്പോൾ സിറാജ് ഇപ്പോൾ ഇന്നിപ്പോൾ പുതിയ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇന്നിപ്പോൾ പുതിയതായിട്ട് റിവ്യൂ ചെയ്യാൻ വന്ന് ഒരു അതിഥിയാണ്. ഞങ്ങൾ മധുരം മാത്രം എങ്ങനെയാണ് ഞങ്ങളെ റിവ്യൂ സിസ്റ്റം
ഇല്ല, ഓൾ ടൈപ്പ് എന്തൊക്കെയാണ് ഒരു മാങ്ങ, എന്തൊക്കെ ക്വാളിറ്റി മാങ്ങയ്ക്ക് വേണം അതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഉൾപ്പെടുത്തുന്നത്?
അല്ലാതെ ഒരു മാങ്ങ കിട്ടിക്കഴിഞ്ഞ് ഇതാണ് നല്ല മാങ്ങ എന്ന് ഒരിക്കലും നമ്മൾ പറയില്ല.
ഒരു മധുരത്തിനെ മാത്രം ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കില്ല.
അതിലെന്താണ് ബേസ് ചെയ്തിട്ടോ ഒന്നും റിവ്യൂ പറയുന്നില്ല.
അതെ.
കറക്റ്റ് എന്താണോ നമുക്ക് തോ അത് കഴിക്കുമ്പോൾ അതിൻ്റെ പഴുപ്പ് വെച്ചിട്ട് നമുക്ക് കഴിക്കുമ്പോൾ തോന്നുന്നത്. ഒരാളല്ല കഴിക്കുന്നത്, നമ്മൾ നാല് പേരാണ്.
സിറാജ് ഇപ്പോൾ ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങളെ റിവ്യൂസ് ഹെൽപ്ഫുള്ളാണോ? ഈ മാമ്പഴ
ഹെൽപ്ഫുള്ളാണ്, തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളാണ്. നമ്മൾ മാങ്ങ വെക്കുന്നവർക്ക്, മാങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് മാങ്ങ ഉം, ആ, എല്ലാ പഴങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മാങ്ങ മാങ്ങകളാണ്.
മാങ്ങ മാത്രമേ നമ്മളെല്ലാ പഴങ്ങളും ചെയ്യുന്നുണ്ട്, എങ്കിലും ഫോക്കസ് ചെയ്യാൻ മാങ്ങ. അതെ
കാരണം നമുക്ക് ഒരുപാട് വെറൈറ്റികൾ നമുക്ക് കിട്ടാനുണ്ട്, അവൈലബിൾ ആണ്.
അതെ
അതിൽ ഒരുപാട് പേര് വെറുതെ കുറേ സാധനങ്ങൾ വാങ്ങി വെച്ച് ടൈമിൽ അവർ ടൈം
വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോക്കടിയിലൊക്കെ ചിലരൊക്കെ പല കമൻറ്റുകൾ, ഇപ്പോൾ നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള എല്ലാ ക്രിറ്റിസിസവും നമ്മൾ എടുക്കും, നല്ല കമൻസുകൾ നമ്മൾ അതിന് സജഷൻസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ വെറുതെ വന്ന് കമൻറ്റ് ഇടുന്നവരെ നമ്മൾ എന്തെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ നമ്മൾ എൻ്റർടൈനും ചെയ്യിക്കാറില്ല, അവിടെ നിന്ന് അടിച്ചോടിക്കാറുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ള ക്രിറ്റിസിസവും നമ്മൾ ഫേസ് ചെയ്യും, അത് ആ ഫ്രൂട്ടിനെ കുറിച്ചാവണമെന്നേ ഉള്ളൂ.
അല്ല, അതിനോടൊരു നീതി പുലർത്തിക്കൊണ്ടുള്ള എല്ലാ വിമർശനങ്ങളും നമ്മൾ ഉൾക്കൊള്ളും.
ആ അത് പറ്റും. പിന്നെ വെറുതെ വന്ന് മൂവാണ്ടനാണ് ബെസ്റ്റ്, കുളമ്പാണ് ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുന്ന് കല്ലെറിഞ്ഞ് ഓടിക്കും, അത്രേ ഉള്ളൂ.
പക്ഷെ നല്ല മാങ്ങകൾ ഒരുപാടുണ്ട്, നമുക്ക് വെക്കാൻ പറ്റിയ മാങ്ങകൾ ഒരുപാടുണ്ട്.
ഓക്കെ. ആ അല്ല, അങ്ങനത്തെവർക്കൊക്കെ കാണാൻ പറ്റിയ ചാനൽ ഇഷ്ടം പോലെ ഉണ്ട് ഒരുപാട്.
ആ, കാരണം നമ്മൾ പറയുന്നത് ഇത് ഇല്ല,
മലയാളത്തിൽ തന്നെ നമ്മുടെ ചാനലിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം കാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ചാനൽ
ഞാൻ ഇന്ന് മുതൽ ഇന്ന് കഴിച്ചത്, ഇന്ന് വരെ കഴിച്ചത് ഏറ്റവും ബെസ്റ്റ് മാങ്ങ.
കുളമ്പ് അല്ലെങ്കിൽ നാടൻ മാങ്ങ എന്നൊക്കെ പറയുന്ന ഇഷ്ടം പോലെ
കുളമ്പ്, നാടൻ മാങ്ങ, അങ്ങ- അങ്ങനെയുള്ള
ഏത് മാങ്ങ
ചാനലുകളുണ്ടല്ലോ.
ആ, അതല്ല അതെല്ലാം നമ്മുടെ
കഴിച്ചാലും അങ്ങനെ പറഞ്ഞാൽ അതുണ്ട്.
ആ
ചെറുപ്പകാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
ആ
പക്ഷെ
അല്ല, നമ്മൾ തന്നെ ഒരു ഇതുണ്ടല്ലോ, ആവറേജ് മാങ്ങ, ബിലോ ആവറേജ്, നല്ല മാങ്ങ, ഇങ്ങനെയുള്ള പറയാറ്.
ബിലോ ആവറേജ് നല്ല മാങ്ങ.
ശരിക്കും നമ്മൾ ഏറ്റവും മോശം അങ്ങനെയൊക്കെ നെഗറ്റീവായി പറയണ്ടെങ്കിൽ പറയേണ്ട മാമ്പഴമായിരുന്നു നമ്മുടെ പെട്രീഷ. നമ്മൾ പുള്ളിയെ ഫോൺ വിളിച്ചപ്പോൾ പുള്ളി ഒരു ബാഡ് മൂഡിലായിരുന്നു. അപ്പോൾ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആയിരുന്നു ആക്ച്വലി തുടക്കത്തിൽ.
അതെ അതെ തീർച്ചയായിട്ടും. പക്ഷെ മാങ്ങ കഴിച്ച് നമ്മൾ
അപ്പോൾ പക്ഷേ മാങ്ങ കഴിച്ചപ്പോൾ ഞങ്ങൾ മാങ്ങയെ മാത്രം അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും മാമ്പഴത്തിൽ ഉൾപ്പെടുത്താറില്ല.
ഇല്ല, പെട്ടിട്ടില്ല. നമ്മളെ നമ്മളെ പ്രതീക്ഷകൾ തന്നെ അങ്ങ് മൊത്തത്തിൽ മാറിപ്പോയി.
അതെ അതെ അതെ.
ആ മാങ്ങയുടെ
കാരണം മനുഷ്യന്മാരാണ് പലപ്പോഴും പല അവസ്ഥയിലൂടെയൊക്കെ പോകുന്നത് നമ്മളെല്ലാവരും.
അതെ സൂപ്പർ മാങ്ങയായിരുന്നു അത്.
ആ അതെ. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് ഇപ്പോൾ നമ്മളൊരാളോട് പിന്നെ നെഗറ്റീവായിട്ട് ചെയ്യുന്ന ഒന്നും അത്തരം ഒരു അജണ്ടയും.
അതെ, നമുക്ക് ആരുടെ വ്യക്തിവിരോധമൊന്നുമില്ല.
അതെ,
നമുക്ക് ആകെയുള്ളൊരു വികാരം മാങ്ങ.
പക്ഷെ അതാ പെട്രീഷ കഴിച്ചുകൂടി നമ്മുടെ ആ ഒരു ഇത് മാറിപ്പോയില്ല, ആ മാങ്ങയോടുള്ള ഒരു അപ്രോച്ചേ മാറിപ്പോയി.
മാങ്ങ അത്രേ ഉള്ളൂ.
എന്ത് അടിപൊളി
ആ അതെ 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 അതെ
അല്ല, അത്
മാങ്ങ.
അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തുടക്ക കാലഘട്ടത്തിൽ ജനങ്ങളിലോട്ട് എത്തിയിരുന്നില്ല. കാരണം തൈ ഓവർ റേറ്റിനാണ് അത് വിറ്റിരുന്നത്.
അല്ല, ആ കാര്യമല്ല, നമ്മൾ പുള്ളിയെ അപ്രോച്ച് ചെയ്തപ്പോൾ പുള്ളി നമുക്ക് ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു.
എ- അല്ല, അപ്പോൾ അപ്പൊ നമ്മൾക്ക് നമ്മൾക്ക് പൊതുവേ മാങ്ങ കഴിക്കാത്തത് കൊണ്ട് പൊതുവേ നമ്മൾ അതിനെക്കുറിച്ച് മോശം തന്നെ തുടക്ക കാലഘട്ടത്തിൽ മോശം തന്നെ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ കഴിച്ചത് ഇഷ്ടപ്പെട്ടപ്പോൾ നല്ല നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും.
അതെ അതെ അതെ. അല്ല, നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറ്റു കാര്യങ്ങളൊന്നും നമ്മളിതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറില്ല.
ഉൾപ്പെടുത്തി.
അതാണ് അതിൻ്റെ സത്യം. ഓക്കെ, നമ്മൾ വേറെ വ്യക്തികളായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ അങ്ങനെയൊന്നും നമുക്കൊരു അജണ്ടകളില്ല.
ഇപ്പോൾ അൽഫോൺസ കഴിച്ചിട്ട് ഇഷ്ടമായില്ലെങ്കിലും അത് ഇഷ്ടമായില്ല എന്ന് തന്നെ പറയും, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായില്ല എന്ന് പറയും.
ഇഷ്ടമായില്ല എന്ന് നമ്മൾ പറയും, ഇഷ്ടമായില്ല എന്ന് പറയും. അതിപ്പോൾ ഒരാളെ സൂചിപ്പിക്കാനോ അല്ലെങ്കിൽ
മറ്റ് മറ്റുള്ള
അല്ല,
ഇതാക്കാനോ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
കാര്യങ്ങളൊന്നും നമ്മൾ റിവ്യൂവിനെ സ്വാധീനിക്കാറില്ല എന്നാണ് ആകെ നമ്മൾ പറഞ്ഞു വന്നത്.
അതിന് കഴിവതും നമ്മൾ അവസരം കൊടുക്കാറില്ല.
അതെ,
അങ്ങനെയും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്, നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ,
അല്ല, അതെന്തായാലും നമ്മളെ ചാനൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗ്രോത്ത് ആയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനി ഇനിയും ഇനിയും അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
ഇനിയും അങ്ങനെ പോകാൻ സാധിക്കട്ടെ എന്ന് കൂടെ. അതെ, അങ്ങനെ പോ
വളരെ ഉയരത്തിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ പോകാൻ സാധിക്കട്ടെ. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ വക നന്ദി.
ബൈ.
Thank you, bye, thank you.
നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. Bye.